idukki മറയൂരിലെ കരിമ്പ് കർഷകർ പ്രതിസന്ധിയിൽ. തൊഴിലാളികളുടെ ലഭ്യത കുറവും തമിഴ്നാട് ശർക്കരയുടെ കടന്നുവരവും വിലയിടിവുമാണ് കർഷകരെ പ്രതിസന്ധിയിലാക്കുന്നത്. മുൻകാലങ്ങളെ അപേക്ഷിച്ച് മറയൂരിൽ കരിമ്പ് കൃഷി ഇറക്കുന്ന കർഷകരുടെ എണ്ണവും കുറഞ്ഞു.
ഏറെ പേരുകേട്ടതാണ് മറയൂരിലെ കരിമ്പ് കൃഷി. കരിമ്പ് കൃഷിയിൽ നിന്നും കർഷകർ ഉൽപ്പാദിപ്പിച്ചിരുന്ന മറയൂർ ശർക്കരയ്ക്ക് വർഷങ്ങൾക്ക് മുമ്പ് ഭൗമസൂചിക പദവി ലഭിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇന്ന് മറയൂരിലെ കരിമ്പ് കർഷകർ വിവിധങ്ങളായ പ്രതിസന്ധികളിലൂടെ കടന്നുപോകുകയാണ്. കരിമ്പിൻ തോട്ടത്തിൽ കൃഷിജോലികൾക്കായി തൊഴിലാളികളെ കിട്ടാനില്ലെന്ന് കർഷകർ പറയുന്നു. തമിഴ്നാട് ശർക്കരയുടെ കടന്നുവരവ് നിയന്ത്രിക്കാനാവാത്തതാണ് മറ്റൊരു പ്രതിസന്ധി. ഇതുമൂലം മറയൂർ ശർക്കര എന്ന പേരിൽ വ്യാജ ശർക്കര വിപണിയിലെത്തുന്നുവെന്നും ഇത് വിലയിടിവിനും യഥാർത്ഥ ശർക്കരയുടെ വിൽപ്പനക്കുറവിനും ഇടവരുത്തുന്നുവെന്ന് കർഷകർ പറയുന്നു.
നമ്മൾ സ്വന്തമായിട്ട് കരിമ്പ് കൃഷി ചെയ്ത് സ്വന്തമായിട്ട് ശർക്കര ഉണ്ടാക്കുന്ന ആളാണ്. ഇത് പൊതുവെ വന്നിട്ട് മറയൂർ മേഖലയിൽ വന്നിട്ട് കൃഷിക്കാരുടെ കിട്ടാമ കിട്ടാതെ ഇരിക്കുന്നതും അതില്ലാതെ തമിഴ്നാട് ഇരുന്ന് മറയൂർ ശർക്കരയാണ് കയറി വരുന്നതുകൊണ്ട് മറയൂരിലെ കരിമ്പ് കൃഷി മൊത്തം ടോട്ടലായിട്ട് തീരാൻ പോകുന്നുണ്ട്. അതില്ലാതെ ഇനി ഒരു രണ്ട് മൂന്ന് കൊല്ലത്തിൽ കരിമ്പ് മറയൂർ ശർക്കരയാണ് ഒറ്റ പേര് പോലും ഇല്ലാതായി പോകും. അതുകൊണ്ട് നമ്മുടെ ഗവൺമെൻറ് വന്നിട്ട് നല്ലൊരു സഹായം ചെയ്താലേ കൃഷിക്കാർ പറ്റത്തുള്ളൂ. അതില്ലാതെ തൊഴിലുറപ്പ് വന്നിട്ട് ഈ കൃഷിക്കാർക്ക്, കരിമ്പ് കൃഷിയല്ല, എല്ലാ കൃഷിക്കാർക്കും വിട്ടുകൊടുക്കുവാണെങ്കിൽ അത് ഗവൺമെൻറ്റിന് വളരെ നല്ലതാണ്.
കാലാവസ്ഥ വ്യതിയാനമാണ് കരിമ്പ് കർഷകർ നേരിടുന്ന മറ്റൊരു ഭീഷണി. കഴിഞ്ഞ വർഷമുണ്ടായ കനത്ത വേനലിൽ വലിയ തോതിൽ കരിമ്പ് കൃഷി ഉണങ്ങി നശിച്ചിരുന്നു. ഇതിന് മതിയാം വിധമുള്ള നഷ്ടപരിഹാരം ലഭിച്ചില്ലെന്ന പരാതി കർഷകർക്കുണ്ട്. കാട്ടുമൃഗശല്യവും കരിമ്പ് കർഷകർക്ക് തിരിച്ചടിയാവുന്നു. പ്രതികൂല സാഹചര്യങ്ങൾ കൊണ്ട് കരിമ്പ് കൃഷി ചെയ്തിരുന്ന കർഷകരിൽ പലരും കൃഷിയിൽ നിന്നും പിൻവാങ്ങിയിട്ടുണ്ട്. ഇതോടെ മുൻകാലങ്ങളെ അപേക്ഷിച്ച് മറയൂരിൽ കരിമ്പ് കൃഷി കുറഞ്ഞു. നിലവിലെ സ്ഥിതി തുടർന്നാൽ കൂടുതൽ കർഷകർ കരിമ്പ് കൃഷിയിൽ നിന്നും പിൻവാങ്ങിയേക്കാം. നിരവധി പ്രശ്നങ്ങളാണ് കരിമ്പ് കർഷകർ നേരിടുന്നത്. സർക്കാർ സഹായമില്ലെങ്കിൽ കരിമ്പ് കൃഷി പാടെ പടിയിറങ്ങും. Bineesh Antony, Kerala Vision News, Idukki.